ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് രണ്ടാമത്തെ ദിവസമാണ് ഓണവിഭവങ്ങൾ ഉണ്ടാക്കുന്നത്. ഓലൻ ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിനായിട്ട് ആദ്യം നമുക്കൊരു കഷ്ണം ഇളവൻ വേണം, പിന്നെ പയറും, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ വേണ്ടത് കറിവേപ്പില, പിന്നെ വേണ്ടത് പച്ചമുളക്, ഒരു നാലഞ്ച് പച്ചമുളക്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ വാങ്ങിച്ചിട്ട് ഇങ്ങനെയാണ് ഇട്ട് വെച്ചത്, കുപ്പിയിലേക്കൊന്നും ആയിട്ടില്ല ആക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ആദ്യം തന്നെ ഈ ഇളവൻ കഴുകിയിട്ട് കുറച്ച് തിന്നായിട്ട് മുറിക്കാം. പിന്നെ ഈ പയറും കുറച്ച് നീളത്തിൽ മുറിച്ച് വയ്ക്കാം. പിന്നെ പച്ചമുളക് കീറണം. ഇതൊക്കെ കഴുകിയിട്ട് നമുക്ക് പണി തുടങ്ങാം കേട്ടോ. പിന്നെ നമുക്കൊരു അരമുറി തേങ്ങ വേണം. ഇത് രാഗി അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോഴേ ഞാൻ തേങ്ങ രാവുകയാണ്. അപ്പോൾ തേങ്ങേനെ തേങ്ങ എടുക്കുമ്പോൾ എനിക്ക് ഒരുപാട് പേരെ ഓർമ്മ വരും കേട്ടോ. ആദ്യം തന്നെ ഞാൻ ദാക്ഷിണി അടുത്തീനെ ഓർക്കുന്നു. ഞങ്ങളെ നെയ്ബറായിരുന്നു. എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അവർക്ക് പെൺമക്കളില്ല, രണ്ടാൺമക്കളായിരുന്നു. അപ്പോൾ എന്നെ പഠിപ്പിച്ചത് ഞാൻ ഈ നടുവില്ലേ, നടുഭാഗമായിരുന്നു ഇങ്ങനെ അവർക്ക് രാഗി കൊടുക്കൽ. അപ്പോൾ അവർ പറയും, ഇല്ല ഈ സൈഡിൽ നിന്ന് തുടങ്ങണം മോളേന്ന്. അങ്ങനെ ഈ തേങ്ങ എടുക്കുമ്പോൾ എനിക്ക് എപ്പോഴും ആ ഗുരുനാഥനെ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ ആ സൈഡ് ഞാനിങ്ങനെ തേങ്ങ രാകാൻ പഠിപ്പിച്ചു തന്നത് ദക്ഷിണയെടുത്തിയാണ്. അവരെ മോ മോനുണ്ട്, അരവേട്ടൻ കേൾക്കുന്നുണ്ടെങ്കിൽ അരവേട്ടനറിയാം. പിന്നെ എനിക്ക് ഓർമ്മയുള്ളത് എൻ്റെ അമ്മ ഡെഫ് ആൻഡ് ഡമ്മാണ്, ചെവിയും കേൾക്കില്ല, സംസാരിക്കാനും പറ്റൂലായിരുന്നു. അങ്ങനെ അച്ഛൻ കല്യാണം കഴിച്ചതാണ്. നല്ല സുന്ദരിയായിരുന്നു. അപ്പോൾ അമ്മയ്ക്കൊരു സ്റ്റൈലുണ്ട് തേങ്ങ രാകുമ്പോൾ, അത് ഞാൻ കേൾപ്പിച്ചേരേ. ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് അമ്മേനെ എപ്പോഴും ഓർമ്മ വരും. അവർക്ക് സംസാരിക്കാനോ പിന്നെ കേൾക്കാനോ പറ്റിയില്ലെങ്കിൽ അവരെ മനസ്സിലൊരു താളം ഉണ്ടായിരുന്നു. നമ്മളൊന്നും അങ്ങനെയല്ലല്ലോ, നമ്മൾ ചറ പറ ചറ പറ ഇങ്ങനെയല്ലേ. പക്ഷെ അമ്മ എപ്പോഴും രാഗം അങ്ങനെയായിരുന്നു. എപ്പോഴും എനിക്കപ്പോൾ ഓർമ്മ വരും നമ്മളമ്മേനെ. പിന്നെ ഞാനങ്ങനെ ഓർക്കുന്ന എപ്പോഴും ഓർക്കുന്നൊരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓലൻ ഉണ്ടാക്കുന്നതിലേക്ക് കടക്കാം. അപ്പം നമ്മളെ എല്ലാ ഇൻഗ്രീഡിയൻസും ആയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇതാ, ഇതൊരു സിൽവർ ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മോൻ്റെ ബർത്ത്ഡേ ആയപ്പോഴേ ഇടയിൽ ഇതാക്കിയെന്നൊരു ചൊല്ലുണ്ടല്ലോ, വായിൽ വെള്ളിക്കരണ്ടിയായി ജനിച്ചവെന്ന്. അപ്പം ഞാൻ വിചാരിച്ച് അങ്ങനെയൊന്നും ജനിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു വെള്ളിക്കരണ്ടിയും ഇതും നമുക്ക് മേടിക്കാനുള്ള ശേഷിയുണ്ടല്ലോ. അങ്ങനെ ഞാൻ മേടിച്ചൊരു വെള്ളി സ്പൂണും ഒരു വെള്ളീൻ്റെ കുഞ്ഞി പാത്രമാണ് കേട്ടോ. പിന്നെ പിങ്ക് സാൾട്ട്, തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്.
നമ്മളെ കറിവേപ്പില നാടനാണ് കേട്ടോ, അതാണ് കുറേ കുത്തും പുള്ളിയൊക്കെ. ഇത് നമ്മളെ പയറ്, ഇത് നമ്മളെ കുമ്പളം ഞാൻ നേർത്ത കഷ്ണങ്ങളായിട്ട് സ്ക്വയറായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക്. അപ്പോൾ നമുക്ക് ഇനി തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം. അപ്പോഴേ ഞാൻ അടിപൊളിയായിട്ട് നമ്മളെ ചട്ടിയിലുണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പം ഒരു ചട്ടിയിൽ ഞാൻ ചിക്കനൊക്കെ വെക്കുന്നതാണ്, അപ്പോൾ അത് പറ്റില്ല. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ ഈ ഉപയോഗിക്കുന്ന ചട്ടിക്ക് ചെറിയതായിട്ടൊരു വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്, പൊട്ടിയിട്ടുണ്ട്. അപ്പം നല്ല വില കൊടുത്ത് മേടിച്ച ചട്ടിയാണ്. പിന്നെ അപ്പം എനിക്ക് പുതിയൊരു ചട്ടി മേടിക്കണം, ഓണായിട്ട് എന്തായാലും അത് മേടിക്കണം എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ സ്റ്റൗ കത്തിച്ച്, അപ്പം ഞാൻ തേങ്ങ മിക്സിയിൽ അരച്ചിട്ട് ഇതാ ഒന്നാം പാൽ, ഇതിൻ്റെ രണ്ടാം പാലാണ് കേട്ടോ അത്. ഇതിത്ര രണ്ടാം പാൽ മതിയോന്നറിയില്ല, നമ്മൾ കുറച്ചുകൂടി വെള്ളം കൂട്ടി ഒഴിക്കേണ്ടി വരുന്നതാണ് എന്തായാലും തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഇതാ സ്റ്റൗ കത്തിച്ചു. നമുക്ക് ഈ രണ്ടാം പാലും ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് വേവിക്കാം. അപ്പം നമുക്കിതൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർക്കാം കേട്ടോ. ഇത് ഒഴിക്കുമ്പോഴേ ഉപ്പൊക്കെ കൃത്യമായിട്ട് ആദ്യം കുറച്ച് കൂട്ടിയിട്ടോളണം, അല്ലെങ്കിൽ ഇപ്പിട്ടാലും മതി.
അതൊന്ന് തിള വരുന്നതിന് മുന്നേ ഒന്ന് ഓഫാക്കണം. എന്നിട്ട് നമ്മൾ അവസാന മിനുക്കുപണിയായ വെളിച്ചെണ്ണ ആൻഡ് കറിവേപ്പില. എന്ത് ചെയ്യുമ്പോൾ നമ്മൾ വലത്തെ കൈ ഉപയോഗിക്കണം എന്നല്ലേ പറയുക. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ഇനി കറിവേപ്പില ഇട്ടു, പച്ച വെളിച്ചെണ്ണ. അടിപൊളി ടേസ്റ്റ്. ഇനി ഓഫാക്കുക. പച്ച വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് കാണുമ്പോൾ നല്ല ഒരു നാവിന് നല്ലൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഓലനും കൂട്ടി പപ്പടവും വറുത്ത് അച്ചാറും കൂട്ടി ഇന്ന് ചോറുണ്ണാം. ഞങ്ങനെ ഞാനിങ്ങനെ ഓരോരോ ദിവസവും ഓരോരോ ഓണ വിഭവങ്ങളുമായിട്ടാണ്, സദ്യക്കുള്ള വിഭവങ്ങളുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസം നമ്മുടെ ഓലൻ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് ഓലൻ. ഇത് കുറേ ദിവസം നിൽക്കൂല, ഉപയോഗി അപ്പം ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ തീർക്കണം, പിന്നെ അത് കേടായി പോവും. അതുകൊണ്ട് കുറച്ച് ആവശ്യത്തിനനുസരിച്ച് ഓലൻ ഉണ്ടാക്കാവൂ. നമ്മൾ ഫ്രിഡ്ജിലൊന്നും എടുത്ത് വയ്ക്കാൻ പറ്റൂല. അപ്പോൾ കുറച്ച് ഓലനൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചുണ്ടാക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഓലൻ? അടിപൊളിയായില്ലേ? അപ്പം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പലവിധ രുചിഭേദങ്ങൾ മാറ്റങ്ങളുണ്ടാവും നമ്മളെ ഭക്ഷണത്തിൽ. അപ്പം ഞങ്ങൾ കോഴിക്കോട്ടുകാരിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. വലിയ ഓലനിൽ വലിയ വ്യത്യാസമുണ്ട് എന്നൊന്നും തോന്നില്ല, പക്ഷേ മറ്റുള്ള കറികളിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. Thank you for watching. അടുത്തൊരു ഓണ വിഭവവുമായി ഞാൻ, സദ്യ വിഭവവുമായി ഞാൻ ഉടനെ വരാം കേട്ടോ. അപ്പോൾ thank you.